നമസ്കാരം, Bhavani Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി വാഴക്ക പെപ്പെർ ഫ്രൈ ആണ്. ഇത് തയ്യാറാക്കാനായി ഞാനിവിടെ മൂന്ന് വാഴക്ക എടുത്തിട്ടുണ്ട്. വാഴക്കയുടെ അടിഭാഗവും മുകൾ ഭാഗവും ഒന്ന് മുറിച്ച് കളയണം. കളഞ്ഞിട്ട് നമുക്കതിൻ്റെ തോലൊന്ന് ചീകിയെടുക്കണം. തോല് ചീകിയെടുക്കുമ്പോഴേക്കും മൊത്തമായിട്ട് അങ്ങ് ചീകാതെ ഒരല്പം തോലിരിക്കുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു ഇത് വെച്ചിട്ടാകുമ്പോൾ പെട്ടെന്ന് ആ തോലധികം രണ്ട് മടിഭാഗവും മുകൾ ഭാഗവും ഞാൻ മുറിച്ച് കളഞ്ഞു. ഇനി ഞാൻ ഇത് വെച്ച് ആ തോലൊന്ന് ചീകിയെടുക്കുകയാണ്. ഇതുപോലെ ഒന്ന് ചീകിയെടുക്കണം. അല്പം തോലിരിക്കുന്ന രീതിയിൽ വേണം നമുക്കിത് ചീകിയെടുക്കാനായി. ഇനി നമുക്ക് ഈ വാഴക്കയെല്ലാം വട്ടത്തിലൊന്ന് അരിഞ്ഞെടുക്കാം. ഈ ഒരു കനത്തിൽ ഞാൻ വട്ടത്തിലൊന്ന് അരിഞ്ഞെടുക്കുകയാണ്. അരിഞ്ഞെടുത്ത അരിഞ്ഞെടുത്ത ഉടനെ തന്നെ നമുക്ക് വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ വാഴയ്ക്ക കറുത്തു പോകും. അപ്പം മൂന്ന് വാഴയ്ക്ക ഞാൻ ഇതുപോലെ അരിഞ്ഞ് വെള്ളത്തിലിട്ടെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ള ആ മസാല ഒന്ന് നോക്കാം. രണ്ട് ടീസ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ ജീരകം, രണ്ട് ടീസ്പൂൺ മല്ലി, ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ്. ഇത്രയും നമുക്ക് എണ്ണ ഇടാതെ ഡ്രൈ ആയിട്ടൊന്ന് വറുത്ത് പൊടിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പം ഞാനിതൊന്ന് ലോ ഫ്ലെയിമിലൊന്ന് വറുത്തെടുക്കുകയാണ്. കുരുമുളക് നിങ്ങൾക്ക് എരിവ് അല്പം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർക്കാവുന്നതാണ്. വേറെ നമ്മൾ മുളകൊന്നും ചേർക്കുന്നില്ല. ഇത് തണുത്ത ശേഷം ഞാനിത് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കുകയാണ്. തരിതരിപ്പായിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്, ഭസ്മം പോലെ പൊടിഞ്ഞു പോകരുത്. ഈ ഒരു രീതിയിലൊന്ന് പൊടിച്ചെടുക്കുക. വാഴക്കയുടെ വെള്ളമെല്ലാം കളഞ്ഞെടുത്ത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കാനായി ഒരു വലിപ്പത്തിലുള്ള സവാള ചെറുതായി അരിഞ്ഞത്, ടൊമാറ്റോ ചെറുത് വളരെ ചെറിയ ടൊമാറ്റോ ചെറുതായി അരിഞ്ഞത്, ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി ചതച്ചത്, രണ്ട് പച്ചമുളക്, ഇത്രയും എടുത്തിട്ടുണ്ട്. ഇത് ഞാനിന്നൊരു ചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. വെളിച്ചെണ്ണ കൂടുതൽ ചേർത്ത് തയ്യാറാക്കണം. ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊള്ളുക. ഒരു ടീസ്പൂൺ കടുക് ചൂടാകുമ്പോഴേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകവും കൂടെ ചേർത്ത് രണ്ടും നല്ലവണ്ണം ഒന്ന് പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമുക്കിതിൽ അരിഞ്ഞു വെച്ചിരുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്തൊരു ഒരു മിനിറ്റോളം ഒന്ന് നമുക്ക് വഴറ്റണം. സവാളയുടെ കൂടെ നമുക്ക് ഒന്ന് വഴന്ന് വന്ന് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ആ ചതച്ച് വെച്ചിരുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനൊരു നാലഞ്ച് വെളുത്തുള്ളി ആണ് എടുത്തിട്ടുള്ളത്. അല്പം വലിപ്പത്തിലുള്ളതായതുകൊണ്ടാണ് ഇത്രയും എടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ ഒരു ഏഴ് വെളുത്തുള്ളി വരെയൊക്കെ എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരല്പം കറിവേപ്പിലയും കൂടെ ചേർത്തൊന്ന് വഴറ്റാം. ഒരു മിനിറ്റോളം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന ടൊമാറ്റോ ടൊമാറ്റോ വളരെ ചെറിയ ടൊമാറ്റോ എടുത്താൽ മതിയാവും. അരിഞ്ഞു വെച്ചിരുന്ന ആ പച്ചമുളകും കൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കാം. ടൊമാറ്റോ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വലിപ്പത്തിലുള്ള ടൊമാറ്റോ ആണെങ്കിൽ ഒരു കാൽ ഭാഗം ടൊമാറ്റോ എടുത്താൽ മതിയാവും. വളരെ ചെറിയ ഒരു ടൊമാറ്റോ മതി. ഈ ടൊമാറ്റോ ഒന്ന് വെന്ത് വരുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം.
ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വാഴയ്ക്കും കൂടെ ചേർത്തുള്ള രീതിയിലാണ് ഞാൻ ഉപ്പിട്ടിട്ടുള്ളത്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നല്ലവണ്ണോടൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ സ ടൊമാറ്റോയും സവാളയൊക്കെ ഒന്ന് വഴന്ന് വന്ന് തുടങ്ങി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അഴി അരിഞ്ഞ് കഴുകി വെച്ചിരുന്ന വാഴയ്ക്ക കൂടെ ചേർത്ത് കൊടുക്കാം. വെള്ളമെല്ലാം കളഞ്ഞിട്ട് എടുത്തു വെച്ചിരുന്നല്ലോ ആ വാഴയ്ക്ക ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. ഈ സമയം നമുക്ക് തീ ഒന്ന് അല്പം കൂട്ടി വയ്ക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒരു മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഒരു മിനിറ്റോളം ഒന്ന് ഇളക്കി ചേർക്കുക. ഇപ്പോൾ ഏകദേശം ഒരു ഒരു മിനിറ്റോളം ആയി കഴിഞ്ഞു. ഇനി നമുക്ക് തീ ഒന്ന് കുറച്ച് വയ്ക്കാം. എന്നിട്ട് നമുക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരുന്ന ആ മല്ലി, ജീരകം, കുരുമുളക് പൊടിയുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. എല്ലാ വാഴയ്ക്ക കഷ്ണങ്ങളിലും ആ പൊടി ഒന്ന് പിടിച്ച് കിട്ടുന്ന രീതിയിൽ ഒരു മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുക്കുക. വാഴയ്ക്ക പൊടിഞ്ഞു പോകരുത്, പതിയെ വേണം ഒന്ന് ഇളക്കി ചേർക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ആവശ്യത്തിന് അല്പം വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ എത്ര വാഴയ്ക്കയാണോ എടുക്കുന്നത് അതിനനുസ അതിനനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളവും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒരു മൂന്ന് മിനിറ്റോളം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. ഇടയ്ക്കിടയ്ക്ക് നമുക്കിതൊന്ന് തുറന്ന് കൊടുത്ത് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇതുപോലെ ഒന്ന് ഇളക്കി ചേർക്കുക ഇടയ്ക്കിടയ്ക്ക്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ച് വെച്ച് ഒരു മൂന്ന് മിനിറ്റോളം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോഴേക്കും ഒരു എഴുപത്തഞ്ച് ശതമാനത്തോളം വാഴയ്ക്ക വെന്ത് കിട്ടും. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റോളം ആയിക്കഴിഞ്ഞു. വാഴയ്ക്ക ഒരു ഏകദേശം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് എടുത്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ദാ ഒരു ഒരു മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കേണ്ട, തുറന്ന് വെച്ച് തന്നെ നമുക്കിതൊന്ന് മൊരിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. എണ്ണ ഇഷ്ടമുള്ളവർക്ക് അല്പം കൂടെ എണ്ണ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എണ്ണ ചേർത്ത് മുരിച്ചെടുക്കുന്നതായിരിക്കും കുറേ കൂടെ ടേസ്റ്റ്. ഞാനൊരല്പം എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ചേർത്ത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് നല്ലവണ്ണം ഒന്ന് മൊരിയിച്ചെടുക്കുക.
ഉപ്പ് നോക്കിയിട്ട് പോരാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. നമ്മുടെ വാഴയ്ക്ക മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായിട്ടുണ്ട്. പെപ്പർ ഫ്രൈ, വാഴയ്ക്ക പെപ്പർ ഫ്രൈ ഇവിടെ റെഡിയായി. ഞാൻ അല്പം അല്പം കറിവേപ്പിലയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി ചേർത്ത ശേഷം ഞാൻ സ്വിച്ച് ഓഫ് ചെയ്യുകയാണ്. വളരെ വളരെ രുചികരമായ നമ്മുടെ വാഴയ്ക്ക പെപ്പർ ഫ്രൈ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാനിതൊരു ഡിഷിലേക്ക് മാറ്റുകയാണ്. ഇത് നമുക്ക് ചോറിനൊപ്പം രസം സാമ്പാറിനൊപ്പം ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു സൈഡ് ഡിഷാണിത്. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും ഒരു നല്ല വീഡിയോയുമായി ഉടനെ തന്നെ കാണുന്നതാണ്.